അതെ, അത് അതിന് അതിനെ കുറിച്ചില്ല.
ആയിക്കോട്ടെ, വന്നു.
അതെ, അതുകൊണ്ട് വാക്ക് പാലിച്ചു വന്നു.
വന്നു, നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നു.
ഉം.
നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്.
ഇത് ഫർള സുന്നത്ത് അത് പറഞ്ഞേ
ഏ- ഏതാ സംഭവം പറയും?
എന്നാ
നബിദിനം ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആഘോ ഈ ആഘോഷം
നബിദിനം. ആ, ഈ ഫർദ സുന്നത്താണ്. ഈ ഫർദ പറഞ്ഞാ എന്താ മനസ്സിലായത്?
അത് നിർബന്ധ കാര്യം.
നിർബന്ധമാണ്. സുന്നത്ത് പറഞ്ഞാ എന്താണ്?
അത് ചെയ്താൽ കൂലി, ഇല്ലെങ്കിൽ ഇല്ല.
ആ അതെ, അപ്പൊ സുന്നത്താണിത്.
ഉം. അത് ചെയ്യാത്ത ഞങ്ങളെ പിന്നെ ആക്ഷേപിക്കണ്ടല്ലോ.
ചെയ്യാത്ത ആള് ചെയ്യാത്ത ആള്
ചെയ്യാത്ത ഞങ്ങളെ ഇനി ആ- ആക്ഷേപിക്കണ്ടല്ലോ.
നിങ്ങൾ ആക്ഷേപിക്കല്ലോ. നിങ്ങൾ ആക്ഷേപിക്കുന്ന എന്താ നിങ്ങള്? ഇത് ഖുറാഫാത്താണ്, ഇത് ഷിർക്കാണെന്ന് വരെ നിങ്ങളെ മൗലവിമാർ എഴുതി വെച്ചു ഒരു കാലത്ത്.
ആ ആ
അനാചാരമാണ്, അനിസ്ലാമികമാണ്, അതല്ലാന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
ഉം. ഉം.
നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ ഉപയോഗിച്ചെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റുമോ? പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ടാണെന്നാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞ എന്ത് ചെയ്യായിരുന്നു? ആ ദിനത്തിന് പ്രത്യേകത ഇല്ല. ഇപ്പം നിങ്ങൾ സമ്മതിക്കേണ്ടുന്നു. ആ ദിനത്തിന് പ്രത്യേകത ഉണ്ടായത് കൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് തന്നെ പ്രസവിക്കപ്പെട്ട ദിനമാണ് ആ തിങ്കളാഴ്ച.
ഉണ്ട്.
അതുകൊണ്ട് ഞാൻ നോമ്പ് പറ്റു അല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
അന്ന് നോമ്പെടുത്തുക, നോമ്പ് ആ തിങ്കളാഴ്ച നോമ്പ്.
അല്ല ഞാൻ പറയാം.
ആ ഇവിടെ നമ്മൾ നോമ്പല്ല എടുക്കുന്നത്.
അപ്പൊ അല്ല ഞാൻ പറയാം, നോമ്പാ പെരുന്ന നോമ്പാണോ നെയ്ച്ചോറ്
ഇവിടെ നമ്മൾ ചോറും ബിരിയാണിയും പരിഹാരങ്ങളും.
അല്ല, ആ, ഇവിടെ എന്താണ്?
പറയാം, നോമ്പാണോ നെയ്ച്ചോറാന്നുള്ളത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആ
ആ
ആ ദിവസം പ്രത്യേകത കൽപ്പിച്ചോ ഇല്ലേ അത് നിങ്ങൾ പറയും.
ആ ആ വിഷയത്തിൽ തർക്കമില്ലല്ലോ.
അല്ല, അത് അത് നിങ്ങൾ തർക്കമില്ല.
നോമ്പെടുക്ക, അന്ന് നോമ്പാണ്, നോമ്പെടുക്കാനേ പറഞ്ഞുള്ളൂ.
അല്ല, അപ്പൊ ദിവസം പറയട്ടെ, ആ ദിവസത്തിന് പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചോ?
ഉം.
ഉണ്ടോ?
ഉം.
അതൊക്കെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. റസൂലുള്ളാഹി തങ്ങൾ നോമ്പെടുത്തു, റസൂലുള്ളാഹി തങ്ങൾ നോമ്പെടുത്തു, എല്ലാവർക്കും
അതെ
നമ്മൾ നമ്മൾ ആ മാതൃക ചെയ്യണം.
പറട്ടെ പറട്ടെ. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ വരുന്ന ദിവസം തിങ്കളാഴ്ച മുഴുവൻ നോമ്പെടുക്കൽ സുന്നത്താണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ എടുത്താൽ കൂലി കിട്ടുന്നു, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ്. അത് നിങ്ങൾ തന്നെ പറഞ്ഞു.
അതെ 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 കിട്ടും.
അപ്പൊ ആര് നോൻപെടുത്താ അത് കൂലി കിട്ടും. അതേ സമയത്ത് വല്ലാതെ തിങ്കളാഴ്ച ഒരാൾ നോൻപെട്ടുകാണ്ട് വരികയാണ്. ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹിന്റെ ജന്മദിനം പന്ത്രണ്ടിന് തിങ്കളാഴ്ച വരുന്നുണ്ട്.
അതെ.
ആ തിങ്കളാഴ്ച നിങ്ങൾ നോൻപെടുക്കുവോ?
തിങ്കളാഴ്ച അങ്ങനെ നോമ്പെടുക്കണം.
അല്ല, റസൂലുള്ളാഹി തങ്ങൾ പന്ത്രണ്ട് അല്ല തിങ്കളാഴ്ച വരണ്ടേ?
അതിന് തിങ്കളാഴ്ച എന്നെ ആയിക്കോളുന്നില്ല.
ഇപ്പൊ ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെ
നിങ്ങൾ കഴിച്ചത് തിങ്കളാ നിങ്ങൾ തിങ്കളാഴ്ച അല്ലാത്ത ദിവസം.
ഈ ഈ പ്രാവശ്യം തിങ്കളാഴ്ചയാണ്.
ഈ പ്രാവശ്യം തിങ്കളാഴ്ച ഞാൻ ചോദിക്കട്ടെ, മുജാഹിദുകൾ അന്ന് ഒരു നോൻപർപ്പിക്കലുണ്ടായിക്കോട്ടെ ഓരോ
ആ
അതെ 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 അതെ
സലഫി പള്ളിക്കല് നിങ്ങളെല്ലാവരും നോൻപെടുക്കി. കാരണം ആ ദിവസത്തിന് തന്നെ പ്രത്യേകത ഉണ്ടല്ലോ. നിങ്ങൾ നെയ്ച്ചോറും പോത്തൊച്ച ഒന്നും വേണ്ട, പിന്നെ നമ്മൾ കൊടിയും പിടിച്ച് ജാതിയും പിടിച്ച് മൗലൂദ് ഒന്നും വേണ്ട, ജാനബി വേണ്ട, ഒന്നും വേണ്ട, ഒരു പാട്ടൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
നിങ്ങളെ പള്ളിക്കൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇന്ന് റസൂലുള്ളാഹി തങ്ങളുടെ പിന്നെ റബീഉൽ അവ്വൽ തിങ്കളാഴ്ച റസൂലുള്ള പ്രത്യേകത ദിവസം നിങ്ങളെല്ലാവരും നോൻപെടുത്തിട്ട് ഒന്ന് നോൻപ് നിങ്ങൾ വിലയേറ്റം നോൻപ് ഉണ്ടല്ലോ, ഒന്ന് നോൽമ്പ് എല്ലാവരും നോൻപ് പറ്റണ അൽഹംദുലില്ലാ പറഞ്ഞാണ് കഴിയൂല മക്കളെ,
വാ, വാ. ആ നിങ്ങൾ അതെ.
ആ നോമ്പെടുക്കാം, നോമ്പെടുക്കാം, നോമ്പെടുക്കുന്നവർക്ക് എടുക്കാം.
നിങ്ങൾ കഴിയൂല ആ നോൻപ് പറ്റിയാണ്ട് നടക്കാൻ. എന്നിങ്ങനെ നമ്മളെ ഫാറൂഖില്ലേ, കാട ഫാറൂഖ്, ഞാൻ നിന്റെ വീട്ടിൽ വന്നിരുന്നു കേട്ടോ.
ആ ആ അതെ
അതിൽ പോകുമ്പോ ഓനവിടെ എന്നെ കണ്ടപ്പോ അല്ല ഇപ്രാവശ്യം നിങ്ങൾ നോമ്പെടുക്കത് ഓനക്ക് ഭയങ്കര ബേജാറ്, നമ്മൾ കുടുങ്ങി പോവോ.
അതെ. ആ ആ നോമ്പിട്ട് നോമ്പ് നോമ്പിന് കിട്ടും.
ഞാൻ നോൻപെടുക്കണോ നോൻപെടുക്കണം, എല്ലാ തിങ്കളും നോൻപെടുക്കണം നോൻപെടുക്കണം. ഞാൻ അന്ന് നോൻപെടുത്തിട്ടില്ല.
ആ
റസൂലുള്ളാഹി തങ്ങളുടെ പന്ത്രണ്ടും തിങ്കളാഴ്ച ഒന്നിച്ചു വന്നു.
ആ
ഒരാൾ പറയും ഞാൻ അന്നെങ്കിലും നോൻപെടുക്കട്ടെ എന്ന് ഒരാൾ ചോദിച്ചാൽ അന്ന് എടുക്കണം, എടുത്തോട്ടെ, അത് സുന്നത്താണ്.
എടുക്കണോ? പിന്നെ
അല്ല പാവങ്ങൾക്കൊക്കെ ഞാൻ ഭക്ഷണം വിതരണം ചെയ്യുകയാണ്, അതൊരു സുന്നത്താണ്.
ആയിക്കോട്ടെ, അതിന് അത്
അല്ല ഞാൻ റസൂലുള്ളാഹിന്റെ പേരിൽ ഒരു ആയിരം സ്വലാത്ത് ചൊല്ലുകയാണ്, അതൊരു സുന്നത്താണ്. അതല്ല ഞാനിങ്ങനെ ഒരു ആളുകളൊക്കെ കൊണ്ടുവന്നിട്ട് മദഹ് പാടാൻ വേണ്ട സ്റ്റേജും കാര്യം, അതൊരു സുന്നത്താണ്. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്യുക, എല്ലാം ചെയ്യുക. ഒരാൾ കുടുംബ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുക അന്നൊരു ദിവസമാണ് റസൂലുള്ളാഹി തങ്ങൾ ഇതായ ദിവസമാണ്.
ഞാൻ എന്നെങ്കിലും ഒന്ന് സ്മരിക്കട്ടെ.
റസൂൽ കുടുംബം ചേർക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് കുടുംബം ചേർക്കട്ടെ.
അങ്ങനല്ല, ഒരാൾ പറഞ്ഞ മാതിരി വാപ്പ അല്ലെങ്കിലേ പള്ളി പോയില്ല, എന്നാൽ വെള്ളിയാഴ്ച വന്ന് അതും പോയില്ല, എന്നാൽ വെള്ളിയാഴ്ചയും വലിയരുന്നാളും വെള്ളിയാഴ്ചയും കൂടെ ഒന്നിച്ച് വന്ന് അന്നെങ്കിലും വാപ്പ അപ്പൊ വാപ്പക്ക് തോന്നുന്ന ഇന്ന് വെള്ളിയാഴ്ച വലിയരുന്നാൾ ഞാൻ വോട്ടാന്നെ പോയിക്കോട്ടെ എന്ന് വിമർശിക്കണ്ടല്ലോ. നിങ്ങൾ എന്ത് ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഇല്ലാതായ നിങ്ങൾ പറ. ഞാൻ ചോദിക്കട്ടെ, ഇത് തെറ്റാണ് എന്ന് പറയാൻ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു തരീ.
ഏത്
ഈ നബിദിനാഘോഷം റബിയുൽ അവൽ പന്ത്രണ്ടിന് ആഘോഷിക്കുന്നു. അതിനിപ്പോ പത്തിനോ പന്ത്രണ്ടോ പതിനോ കോട്ടെ ആയിക്കോട്ടെ, ആ ജന്മദിന ആ മാസം വരുമ്പോൾ അതിനെ പറ്റി ഒന്ന് ആഘോഷിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ നടക്കണതൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
അതായിക്കോട്ടെ. ആ
ആളുകൾ മധുഹ ആളുകളെ ഒരുമിച്ച് കൂടി മധുഹ പറയുന്നു, ഭക്ഷണം കൊടുക്കുന്നു, പിന്നെ കുട്ടികൾക്ക് പ്രോത്സാഹനമായിട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്നു, ഏഹ് മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് തെറ്റാ? നിങ്ങൾ പറയട്ടെ, ഇത് തെറ്റാണോ?
അതൊക്കെ പറ റസൂലോ സഹാബത്തോ താബിയങ്ങളോ ചെയ്ത് ചെയ്ത മാതൃക അതിലില്ല. ആ പിന്നെ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയ ഒരു ഏർപ്പാട് ആ ദീന ആ ആ
അതിന്റെ പറയട്ടെ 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 നമ്മളെ നിസ്കാരം ഉണ്ടല്ലോ, ഇത് കേക്കി, നമ്മളെ നിസ്കാരം പള്ളിയും മദ്രസ ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പള്ളിനെ എടുക്കുക, പള്ളി ഇനി കൊടുക്കട്ടെ. റസൂലുള്ളാഹി തങ്ങൾ എടുത്ത പള്ളി മാതിരിയാണ് അന്ന് മാതൃക, സ്വഹാബത്തിന്റെ പള്ളി എടുത്ത മാതിരിയാണ് അന്നത്തെ മാതൃക. സലഫി പള്ളികളൊക്കെ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഈ മിനാരം മിനാരം വെക്കുന്നുണ്ടല്ലോ, റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് ഈ മിനാരം വെച്ചിട്ടുണ്ട് പള്ളിക്ക്?
ആ
മിനാരത്തിന് കായ് കൊടുത്താലോ?
സ്വഹാബത്തിനുണ്ടോ?
ആയി
മിനാരത്തിന് കായ് കൊടുത്താൽ വിദേഹത്താവൂലേ?
ഞാൻ പറഞ്ഞ പള്ളി നിർമ്മാണത്തിനോടനുബന്ധിച്ച് മിനാരത്തിന് ഒരാൾ എന്ത് ഒരു ലക്ഷം ഉറുപ്യ കൊടുത്തു, ഇത് പള്ളിക്കും വേണ്ടി കൊടുത്ത പൈസ ഇല്ലേ? റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകയിൽ ഇങ്ങനെ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി പൈസ കൊടുക്കുക, ഈ മിനാരത്തിന് ഇപ്പൊ പള്ളിയിൽ പെടുവോ?
ഞാനെന്ന് പറയുന്നത് പള്ളി എന്നൊരു ഒരു ബിൽഡിങ് തിരിച്ചറിയാ തിരിച്ചറിയാന്ന്
അതിന് റസൂലുള്ളാഹിക്ക് ഞാൻ ചോദിക്കണ്ടേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ സ്വഹാബത്തോ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു അടയാളം വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മിനാരം വെച്ചോ?
റസൂലുള്ളാഹിക്ക് തിരിഞ്ഞില്ലേ അത്?
മറുപടി പറയുങ്ങളെ. എന്തെന്ന് കൊല്ലത്തിലൊരു നബിദിനം വരുമ്പോ മാത്രം ആ റസൂലുണ്ടോ സ്വഹാബത്തുണ്ടോ? നിങ്ങൾ ഇവിടെ വരികൾ നിങ്ങൾ പറഞ്ഞാണ്ട് പോയി. നിങ്ങളെ മറ്റേ ഏതായാലും മറുപടി പറഞ്ഞു. എന്നപ്പോ ഇതിനാണ് നിങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് എങ്കിൽ ഇതിനൊന്ന് പറയുങ്ങളെ, നിങ്ങൾ തലയും താത്തി പോവരുത്.
അല്ലേ? റസൂലുള്ളാഹിൻ്റെ കാലത്ത് പള്ളിക്ക് മിനാറുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല.
ഞാൻ അറിയ നിങ്ങൾക്ക് പലതും അറിയില്ല.
ആ ആ അത് അന്വേഷിക്കണം.
കേക്ക് ഈ കേക്ക് റസൂലുള്ളാഹിന്റെ പേര് കേട്ട നമ്മൾ എന്താ ഇല്ല സ്വലാത്ത്.
ആ ആ സലാത്ത് ചെല്ലണം.
എന്താ സ്വലാത്ത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂൽ പഠിപ്പിച്ചതാ
റസൂലുള്ളാഹി വിളിച്ചോണോ?
അപ്പോൾ സലാത്ത് നബിൻ്റെ പേര് കേട്ട സലാത്ത് ചെല്ലണം റസൂൽ.
ഈ സ്വലാത്ത്. അത് സ്വലാത്ത് ചെല്ലണം. ഏത് സ്വലാത്ത് നാദാപുരം കണ്ടത്തിൽ ഹുസൈൻ സലഫി പറഞ്ഞ അതിൽ
ആ
ഈ ഈ സ്ഥലത്തില്ല.
ഇതില്ലാന്ന്, റസൂൽ പഠിപ്പിക്കാത്ത സ്വലാത്ത് ചെല്ലാൻ പാടില്ല എന്ന് പറയുന്ന മുജാഹിദിനോട് ഞാൻ ചോദിക്കുന്നു, റസൂലുള്ളാഹിന്റെ പേര് കേട്ട ആദ്യം ചെല്ലൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സ്ഥലത്ത് എവിടുന്ന് കിട്ടിയില്ല നിങ്ങൾക്ക്?
ഈ സ്വലാത്ത് റസൂൽ പഠിപ്പിച്ചോ? ആ
ആ ആ.
ഇനി അവിടെ നിന്ന് വെള്ളിയാഴ്ച
ഞാൻ
ഇത് പൈസ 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 കൊടുക്ക്.